എന്നെ അഴിച്ചു വിടണോ? ആണോ? അതിനായിട്ടാണോ? മര്യാദയ്ക്ക് നിന്നോ. ഇവിടെ കൊണ്ടുവാ.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാ ഇതാ, എടുത്തോ എടുത്തോ.
ഇക്രു കണ്ടില്ലേ, പൊക്കോന്ന് പറയുന്നോടം വരെ അവൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. നമ്മളെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആ പോക്ക് നമ്മുടെ മേത്തും വന്ന് കയറും. നമ്മൾ പറയണം വഴി അവളെ കാണിച്ചു കൊടുക്കണം, ഏത് വഴി കൂടിയാണ് പോകണ്ടേന്ന്. അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കളിച്ചതാട്ടോ ആ കളി. പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾ വിറകൊക്കെ എടുക്കുന്നിടത്ത് അതിലേക്ക് നടന്നു കേട്ടോ. ആ സമയമാകുമ്പോൾ നമ്മൾ അഴിച്ചു വിടുള്ളൂ കേട്ടോ. ഇവരെ രണ്ടുപേരെയും വിറകും ചകിരിയൊക്കെ എടുക്കാൻ പോലും അവരെ നോട്ടവും അവരെ പറമ്പിൽ കൂടിയൊക്കെ ഒന്ന് ഓടിച്ച് കൊണ്ടുവരലോ ഒക്കെ കൂടിയുള്ള സമയത്തിനാണ് നമ്മൾ ഈ സമയം നോക്കി വെയിലൊന്ന് ആറാൻ നോക്കിയിരിക്കും കേട്ടോ. ഈ ഒരാളെ അഴിച്ചു വിട്ട് കെട്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്തയാളെ വിടാവുള്ളൂ കേട്ടോ. രണ്ടുപേരെയും കൂടി വിട്ട് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ഉണ്ട് ഒറ്റ പോക്ക് പോവും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ കാണിയല്ലോ കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടി ഏതെങ്കിലും വഴിക്കൊക്കെ പോയി. ഒരാൾ തന്നെയാണ് ഭയങ്കര അനുസരണയാട്ടോ. നമ്മുടെ പരിസരത്ത് നമ്മൾ വിറകുണ്ടാക്കുവോ ചൂട്ടുണ്ടാക്കുവോ എന്ത് പണിയാണേലും നമ്മുടെ പരിസരത്തുനിന്ന് വിട്ടു പോവുകയില്ല കേട്ടോ. അപ്പോൾ അമ്മയാട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ എന്നും ചകിരി എടുക്കാൻ, ഇന്നും ഞാൻ ചകിരി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അമ്മ പറഞ്ഞു എന്നും ചകിരി എടുത്താൽ ശരിയായാലും ഇന്ന് ഇച്ചിരി വിറകുണ്ടാക്കണം കേട്ടോ. എനിക്ക് ഈ വിറക് ഇച്ചിരി വാട്ടപ്പച്ചയാട്ടോ, ശരിക്കും നല്ലോണം ഉണങ്ങാനും അങ്ങോട്ട് തുടങ്ങി. കത്തിയാണേലും അങ്ങോട്ട് വെട്ടിയാൽ ഇങ്ങോട്ട് തെറിക്കുന്ന രീതിയിലുള്ള കത്തിയും കൂടിയാട്ടോ. അതുകൊണ്ട് നമ്മളത് കാച്ചിച്ച കത്തിയൊക്കെയായിരുന്നു. പക്ഷെ കുറച്ച് വിറകുണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ മൂർച്ചയൊക്കെ പോയി കേട്ടോ. പിന്നെ എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഈ വിറക് എന്തോരം എടുത്താലും തീ. അപ്പോൾ അമ്മ പറഞ്ഞു വിറക് മഴക്കാലമായി കഴിഞ്ഞാൽ എന്തോരം ഉണ്ടെങ്കിലും തികയില്ലെന്ന് കേട്ടോ. അത് കൂട്ട് സൈസാട്ടോ നമ്മുടെ അടുപ്പ്. ഒരു ലോഡ് വിറക് വെച്ചാലും അതിനകത്ത് കൊള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലത്തെ സൈസ് അടുപ്പാണ്, വിറക് ഇഷ്ടം പോലെ വേണ്ടി വരും. ഒപ്പം ചകിരിയും വേണം കേട്ടോ. ഞങ്ങൾക്ക് ഈ പുറത്തടുപ്പിൽ വെച്ച് ഇങ്ങനെ കഞ്ഞിയൊക്കെ വെച്ച് പഠിച്ചതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് മുറ്റത്തടുപ്പിലും വെച്ച് കത്തിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും തന്നെ ഗ്യാസിലൊക്കെ ആയതുകൊണ്ട് ആർക്കും അങ്ങനെ ചിലവ്. പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് വിറകും ഗ്യാസും ഒക്കെ ഒരുപോലെ ചിലവാകും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ സ്ഥിതിയാട്ടോ, അങ്ങോട്ട് വെട്ടിയാൽ ഇങ്ങോട്ട് തെറിക്കുന്ന സൈസാണ്. എങ്കിലും ഞാൻ വല്ല വിധേനയൊക്കെ വെട്ടി കുറച്ച് വിറകൊക്കെ ആക്കി കേട്ടോ. നമ്മൾ ഇന്നാളാക്കി വെച്ച വിറക് കണ്ടില്ലേ, ഒരുവിധം വിറകൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു അതൊക്കെ ഭയങ്കര തടിയൻ കഷ്ണമാണ്, അത് ഇപ്പോൾ കത്തിക്കാൻ പറ്റില്ല, ഇപ്പോൾ കത്തിക്കണേൽ ഇത് കൂട്ട് കുറച്ച് വിറക് കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ടാട്ടോ ഞങ്ങളിങ്ങനെ വിറകിനിറങ്ങിയത്. ഇപ്പോൾ കത്തിക്കുകയും ചെയ്യാം, കുറച്ച് എടുത്ത് വെക്കുകയും ചെയ്യാം. ധാരാളം വിറകുണ്ട് കേട്ടോ, ഇവിടെ നിറച്ചും വിറകുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഇങ്ങനെ ആക്കി കെട്ടാക്കി വീട്ടിലേക്ക് അടുപ്പിച്ചിടാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടില്ലേ ചിക്കൻ കറി കൊണ്ടുവന്നത്.
ചിക്കൻ കറിക്കുള്ള കാര്യങ്ങൾ. അപ്പം മോൾക്ക് സുഖമില്ല കേട്ടോ, അവൾക്ക് ജലദോഷമൊക്കെ ആയിരുന്നു, തലവേദനയൊക്കെ ആയിരുന്നു. എന്നാലും അവൾ അങ്ങനെ ഇത്തിരി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അവിടെ ടൊമാറ്റോ ഒക്കെ പേസ്റ്റാക്കി, ഗാർലിക് ജിഞ്ചർ ഒക്കെ പേസ്റ്റാക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് മേല് കഴുകി വിളക്ക് വെച്ചു. നാമം ജപിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നാമം ജപിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തടുപ്പിൽ വേണ്ട, നമുക്ക് ഉള്ളിൽ തന്നെ ചിക്കൻ കറി വയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാമമൊക്കെ ജപിക്കാൻ പോവുകയാണേ. ഇത് തലേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഇത്രയും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ, ചിക്കൻ കറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ജപിച്ചു. കണ്ടില്ലേ, നേരമൊക്കെ സന്ധ്യയായിട്ട്. അപ്പോഴത്തേക്ക് മോള് ചിക്കനും ഇങ്ങനെയൊക്കെ വഴറ്റാൻ തുടങ്ങി. പിന്നെ ഞാനും പോയി ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കണം. ഞാൻ തിരിച്ചും വരും കേട്ടോ. പുതിയ കൂട്ടുകാരാണെങ്കിൽ പുതിയതാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ തിരിച്ചും സപ്പോർട്ട് വരും കേട്ടോ. എൻ്റെ എല്ലാവിധ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാലല്ലേ ഈ യൂട്യൂബ് ജേണി, അതാണല്ലോ സഹകരണത്തിൻ്റെ ആണല്ലോ ഈ ജേണി. അപ്പം എല്ലാവരും ഒന്ന് പറഞ്ഞേക്കുകയും ചെയ്തേക്കണം കേട്ടോ, ഞാൻ പുതിയ സബ്സ്ക്രൈബാണ്, ചേച്ചി തിരിച്ചു വരണേന്ന്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ ഞാൻ എല്ലാത്തിനും അവൾക്ക് കൂടി കൊടുത്തേ. പിന്നെ അവൾ അവളുടെ രീതിയിലൊക്കെയാണ്. ഇന്ന് അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് വലിയൊരു ഇതിലൊന്നും നിന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്നതായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ആയിട്ട് അവൾ പറഞ്ഞ് ഗ്രേവി ഇത്തിരി ചാറ് മതി, അങ്ങനെ അധികം ചാറൊന്നും ആക്കണ്ടെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്, ചിക്കൻ മസാലയൊക്കെ കേട്ടോ. ഓരോ സമയം അവൾക്ക് തോന്നുമല്ലോ ഓരോ വിധത്തിലൊക്കെ ആയിട്ടോ കുക്ക് ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിലും അവൾ കുക്ക് ചെയ്ത് ലാസ്റ്റ് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. പിന്നെ ചൂടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തത് അതിലേക്ക്.
പിന്നെ പിറ്റേ ദിവസം രാവിലെ കേട്ടോ നേരം വെളുത്തു. അമ്മ തേങ്ങ ചിരണ്ട കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഇച്ചിരി ഏറെ തേങ്ങ ചിരണ്ടണം, നമ്മൾ പുട്ടുണ്ടാക്കുന്നുണ്ട്. കണ്ടില്ലേ പുട്ടിന് പൊടി. ഇതൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താ കേട്ടോ. കട്ട പോലെയുള്ള ഭാഗങ്ങൾ ഞാൻ ഈ കട്ടയൊക്കെ കൂടി ഒന്ന് ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് മൊത്തം ഞാൻ മിക്സിയിലിട്ട് കറക്കും കേട്ടോ. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് പുട്ടി ഇടാൻ പറ്റും കേട്ടോ. ഇന്ന് ഞാൻ തിരക്ക് പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒന്ന് പുറത്തൊക്കെ പോകണം. പിന്നെ ഇന്ന് എന്തായാലും ഫിഫ്ത്ത് ശനിയാണല്ലേ. എല്ലാ ശനിയും നമ്മൾ നോക്കുമ്പോൾ ഫോർത്താണ് വരുന്നത്. പക്ഷേ ഇത് മാത്രം ഫിഫ്ത്തായി കിട്ടിയതുകൊണ്ട് നമുക്ക് എന്താ ബാങ്കിൽ പോകാം, പിന്നെ കടയിൽ പോയി സാധനങ്ങൾ എല്ലാത്തിനും കൂടി പറ്റിയൊരു ദിവസം കേട്ടോ ഇന്ന് ശനിയാഴ്ച. കുറേ ഒരവധിക്കിടയ്ക്ക് അല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് അതൊന്ന് ചാറാക്കി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുട്ടിന് മോന് അവൻ ലേശം ചാറ് കറി വേണം, എന്തായാലും അവനത് മസ്റ്റാണ് ചാറ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതാട്ടോ. ഇങ്ങനെ തലേദിവസത്തെ ചിക്കൻ കറി ഉണ്ട് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് ഇങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാതെ വെള്ളം ഒഴിക്കുന്നതിലും നല്ല നമുക്ക് ചാറിന് ഇങ്ങനെ ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാട്ടോ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുമോയെന്നറിയില്ല. ഞാൻ എന്ത് കറിക്കാണേലും ഇങ്ങനെ നീട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ഏറെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് നമ്മുടെ ഗ്രീൻ പീസും വെള്ളത്തിൽ കിടപ്പുണ്ട്, അതും ഒന്ന് കറി വെക്കണം കേട്ടോ.
അതിന് ലാസ്റ്റത്തെ റൗണ്ട് ഷിഫ്റ്റിൽ ഇച്ചിരി വെള്ളം മാറി ഒന്ന് മെല്ലെ ഇട്ടൊന്ന് കറക്കിയാൽ മതി. എന്നിട്ട് നല്ല ഒരുമി പിഴിഞ്ഞെടുത്താൽ മതി.
പുട്ടിന് നമ്മൾ ഗ്രീൻ പീസ് കറിയാട്ടോ കൂട്ടുന്നത്, ഞാനും അമ്മയും. അപ്പം ഞാൻ ഇത്രയും ചെയ്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഈ കൗണ്ടർ ടോപ്പും തേങ്ങാപ്പാൽ പിഴിഞ്ഞോടും ഒക്കെ ഒന്ന് എല്ലായിടും ഒന്ന് എനിക്കിങ്ങനെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് ക്ലീൻ ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊക്കെ ക്ലീൻ ആക്കിയിടണം കേട്ടോ. പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിലൊക്കെ കാര്യം പറയണ്ട, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ട് പോകണമെന്നാണ് പിന്നെ എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ എല്ലായിടും ഒന്ന് ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ അമ്മ ചെയ്തോളൂ കേട്ടോ. കറിയൊക്കെ എന്തെങ്കിലും ഗ്രീൻ പീസ് കറിയൊക്കെ അമ്മ വെക്കാമെന്ന് അമ്മ പറഞ്ഞു. എന്നോട് വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പും ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. തുടച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. കിച്ചണൊക്കെ അങ്ങ് ഓൾമോസ്റ്റ് ക്ലീനാണ് കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം നമ്മൾ തുടച്ചിരുന്നു കേട്ടോ വിളക്ക് വയ്ക്കാൻ നേരം. പിന്നെ അകമൊക്കെ തൂക്കലും ഒക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ കണ്ടില്ലേ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലായിടും ഓൾമോസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാൻ ഈ പുട്ടി ഇടാനുള്ള ഇതൊക്കെ ഒന്ന് എടുത്ത് ഈ തേങ്ങാപ്പാലൊഴിക്കാനുള്ളതും ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. ഇനിയും വേണം നമ്മുടെ പുട്ടിൻ്റെ പണിയിലേക്ക് കിടക്കാൻ കേട്ടോ.
അപ്പോൾ ഈ ആശാരിമാരുടെ സ്വഭാവം കേട്ടോ എനിക്ക്, സോറി ആശാരിമാരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, എൻ്റെ അമ്മയൊക്കെ പറയുന്ന കേൾക്കാൻ നീ ആശാരിപ്പണി എടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനാകുമ്പോൾ ഈ നമ്മൾ ഈ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, വിളിക്കുന്നവരൊക്കെ എന്തെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പോൾ ലേശം തട്ടലും മുട്ടലും കൂടുതലാണ് കേട്ടോ പറയുന്നത്. ഞാനും അതുപോലെ കേട്ടോ, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി തട്ടലും മുട്ടലും കൂടുതലാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് തട്ടിക്കൊട്ടി ഒന്ന് തുടയ്ക്കാനും ഒക്കെ കൂടി നോക്കൂ കേട്ടോ. എവിടെ പോകാനൊരുങ്ങിയാലും അങ്ങനെയാണേ. അപ്പം ഞാൻ കുറച്ച് കറിയിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. അതിലേക്ക് പകുതി എടുത്തു, പകുതി ഞാൻ അവിടെ വെച്ചു നമ്മുടെ ഗ്രീൻ പീസ് കറിയിലേക്കും ചേർക്കാനാട്ടോ. പിന്നെ അതൊക്കെ അടുപ്പത്ത് വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്കും മോന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണം കേട്ടോ. അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലങ്ങനെയാണല്ലോ, വീട്ടിലുള്ള ആണുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലേഡീസിന് പകുതി സമാധാനമായില്ലേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വേഗം ടെൻഷൻ അടിച്ച് വേഗം പിന്നെ പുറത്ത് അവർക്ക് ജോലിക്ക് പോകേണ്ടതുമാണല്ലോ. അപ്പോൾ ഇനി അവർക്ക് സമയം പോവുമോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ വേഗം അവരുടെ കാര്യങ്ങൾ എല്ലാം റെഡിയാക്കൂലേ. അപ്പോൾ ആദ്യത്തെ കുറ്റി പൊട്ടിച്ചു എടുത്തതാട്ടോ. അപ്പോഴത്തേക്കും മോൻ വന്ന് പറയുന്നുണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ലേ, എനിക്ക് പോകാൻ സമയം പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഇതിലേക്കും കൂടി എടുത്ത് വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂട് നാറട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ അതേ ചൂടിലെങ്ങനെയാണ് എടുത്തുകൊണ്ട് പോകുന്നതല്ലേ, പക്ഷേ ഇതേ ചൂട് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടമാട്ടോ, ഇങ്ങനെ ആവി പറക്കുന്ന ഇങ്ങനെയൊക്കെ അതിലേക്ക് നല്ല കറിയൊക്കെ ഒഴിച്ച് വേഗം കഴിക്കുന്നത്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുട്ടിന് വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഏകദേശം പുട്ട് കഴിക്കാനാകുമ്പോഴത്തേക്ക് ഞാൻ അല്ലേ ഇത് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചതാട്ടോ. എപ്പോഴും എനിക്കിത് ചൂടായിരുന്നു, എനിക്കിങ്ങനെ ചൂടോടെ വിളമ്പി കൊടുക്കുന്നതാട്ടോ ഇഷ്ടവും കഴിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ പുട്ടിങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച് ഒരു കുറ്റിയിലിങ്ങനെ വാരിയും വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ. ആരെങ്കിലും വരുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് ചുടുവാട്ടോ ചെയ്യുന്നത് ഞങ്ങൾക്ക് കഴിക്കാനാകുമ്പോഴും. പിന്നെ അവിടേക്ക് ഒന്ന് തൂത്തുവാരി കേട്ടോ. പിന്നെ തലേദിവസം ഞാൻ പറഞ്ഞില്ലേ, എന്നും തലേദിവസം തുടച്ചിടുന്നതുകൊണ്ട് എല്ലായിടും നല്ല ക്ലീൻഡൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ.
അപ്പം പിന്നെ എനിക്ക് പോകാനാകുമ്പം തിരക്ക് പിടിച്ച് അടിച്ചു വാരി ഇടാതെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. എനിക്ക് വല്ലയിടത്തും പോകാൻ റെഡി ആകുമ്പോൾ ഒന്ന് ഇങ്ങനെയൊരു സമാധാനപരമായ നല്ല അടിച്ചു വാരി തെളിഞ്ഞ ചുറ്റുപാടിൽ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു വഴിക്കിറങ്ങി പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പം നമുക്കൊരുപാട് ലോഡുണ്ടാകുമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് പിന്നെയും ബുദ്ധിമുട്ടാവൂലേ. അതുകൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലായിടവും ക്ലീനാക്കിയിടാൻ ശ്രമിക്കും കേട്ടോ. എല്ലായിടവും ക്ലീനാക്കിയിട്ട് മുറ്റം അടിച്ച് തുണിയൊക്കെ അലക്കിയിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ ഒരു വഴിക്ക് പോവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് വീട്ടമ്മമാർ ഓരോരുത്തരും കമൻറ്റ് ചെയ്യണം. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ബാക്കി പണി ബാക്കി വെച്ചിട്ട് വന്നിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കി ഇട്ടിട്ട് പോകുമെന്നൊക്കെ. ഞാനെല്ലാം കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, തുണി ആദ്യത്തെ ട്രിപ്പ് വാഷിംഗ് മെഷീനിലിട്ടു, രണ്ടാമത്തെ കൈ കൊണ്ട് അലക്കേണ്ടത് അത് അങ്ങനെ അലക്കി, അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ എവിടെയെങ്കിലും പോകാനുണ്ട് എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ടേ പോവുള്ളൂ. പിന്നെ തിരിച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് വല്ല മീനൊക്കെ കൊണ്ടുവന്നാൽ സമാധാനപരമായിട്ട് കറി വയ്ക്കുകയോ അല്ലെ അങ്ങാടിയിൽ നിന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ നമുക്ക് സമാധാനപരമായിട്ട് എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ അല്ലേ. ഇല്ലെങ്കിൽ ഈ തുണിയും എല്ലാ സാധനങ്ങളും കൂടി കിടക്കുന്നിടത്ത് പിന്നെ അത് ചെയ്യണമല്ലോ, ഇനി അത് ചെയ്ത് തീർത്തില്ലല്ലോ എന്നോർത്ത് ഭയങ്കര ഒരു മനസ്സമാധാനക്കേടാട്ടോ. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്ത് ജോലിയും ചെയ്ത് തീർത്ത് കംപ്ലീറ്റാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് നല്ല സമാധാനപരമായിട്ട് കയറി വരാം. പിന്നെ നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇനി എനിക്ക് ഈ തുണി അലക്കം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ ഹരിതകർമ്മസേന വരുമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ അവർ വരും കേട്ടോ, എന്തായാലും വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനും അമ്മയും വെള്ളത്തിനൊക്കെ പോയി വന്നു. പിന്നെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പീറ്റുവിൻ്റെയും കുറുവിൻ്റെയും നമ്മുടെ ചോറൊക്കെ. പിന്നെ ഈ പ്ലാസ്റ്റിക് ഒന്ന് തിരഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അവർ 1-ാം തീയതി ആകുമ്പോഴത്തേക്കേ വരുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര തിരക്ക് പിടിച്ച് തരേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ അമ്മയും കൂടി അതൊക്കെ ഒന്ന് കടലാസും ഈ പ്രാവശ്യം ക്ലീനാക്കിയ പ്ലാസ്റ്റിക് മാത്രം മതി, കഴുകി ഉണങ്ങിയതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പേപ്പറും പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ. ഗുളികയുടെ കവറുകളുണ്ട്, എണ്ണക്കുപ്പിയുടെ ഒക്കെ ഉണ്ടാവും, നിറച്ചുണ്ടാവും, മുളക് പൊടി മല്ലിപ്പൊടിയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം ഒന്ന് തിരയാൻ നിന്നു കേട്ടോ. അമ്മയും വന്നു കേട്ടോ, പീറ്റും വന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പീറ്റ് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക്കൊക്കെ കടിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് ഇടും. അതാണ് പീറ്റുവിൻ്റെ ഹെൽപ്പ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പേപ്പറൊക്കെ വേറെയും വെച്ചു. പിന്നെ എല്ലാം ഒരു ഭാഗത്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ എപ്പോൾ വേണേലും അവർക്ക് വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഷോപ്പിൽ കയറി ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. സോപ്പിൻ്റെ ഒരു സെക്ഷൻ. ഞാൻ ഇതിൽ നിന്ന് ഡെറ്റോൾ സോപ്പായിട്ട് ഈ പ്രാവശ്യം സെലക്ട് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെഡിമിക്സ്, അങ്ങനെ ഓരോ സമയം ഓരോന്നും ഞാൻ എടുക്കും കേട്ടോ. മോന് ലക്സ് സോപ്പാണ് ഇഷ്ടമേ. പിന്നെ ഞാൻ ഫിയാമയുടെ ഒരു ബോഡി വാഷും എടുത്തു കേട്ടോ. പിന്നെ ഡോവിൻ്റെ ഒരു ഡാൻഡ്രഫ് ഷാമ്പു എടുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഇവിടുന്ന് സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ സോപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പൊടികളെല്ലാം, പിന്നെ അരി, പഞ്ചസാര എന്ന് വേണ്ടുന്ന എല്ലാ കൂട്ടം സാധനങ്ങളും, വെളിച്ചെണ്ണ, ഓയിലുകൾ എല്ലാം കൂട്ടവും മേടിച്ചു കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ. പിന്നെ എനിക്കിത് തൂക്കിയെടുത്ത് കൊണ്ടുപോകാനും ഞാൻ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ പാൽപ്പൊടി, ബിസ്ക്കറ്റുകൾ ഒക്കെ മേടിച്ചു കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് അവിടെ നിന്നിട്ട് കുറച്ച് വെജിറ്റബിൾസും പർച്ചേസ് ചെയ്തേ. പേടിക്കണ്ട കേട്ടോ, ഞാൻ ജനൽ തുറന്നാൽ ഭയങ്കര ഒരാവി പോലെ വന്നിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ വെജിറ്റബിളിൻ്റെ അങ്ങനെയെല്ലാം കൂടി ഞാൻ ബില്ലിംഗ് സെക്ഷൻ അങ്ങനെ ബില്ലും എമൗണ്ടും ഒക്കെ പേ ചെയ്തു. സാധനങ്ങളൊക്കെ എല്ലാം റെഡിയായി. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാ സാധനവും ഞാൻ തന്നെ തിരഞ്ഞെടുത്ത് ഞാൻ തന്നെ വേഗം ബില്ല് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വേഗം പോരാൻ പറ്റി. അങ്ങനെ വീട്ടിലെത്തി. ഞാൻ കുറച്ച് മീനും മേടിച്ചായിരുന്നു. ഫിഷ് മാർക്കറ്റിലൊക്കെ കയറിയായിരുന്നു. എല്ലാ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ കുടിഞ്ഞിന്ന് തൊട്ടടുത്ത് തന്നെയായിട്ട് വരും കേട്ടോ നമ്മുടെ വീടും, അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ വീടെത്താനായി. പിന്നെ എനിക്ക് വീട്ടിൽ ചെന്നിട്ടും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you. Thank you for watching. Thank you so much.